പട്ടണപ്രവേശം സിനിമയിലെ പക്ഷി നിരീക്ഷകൻ എന്ന് മാത്രം പറഞ്ഞാൽ മലയാളി പ്രേക്ഷകന് ഏറ്റവും എളുപ്പം മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന തടിയും താടിയുമുള്ള കുഞ്ഞിക്കണ്ണുകളും മൊട്ടത്തലയുമുള്ള കുലുങ്ങിച്ചിരിക്കുന്ന ഒരു NL ബാലകൃഷ്ണനുണ്ട്. അധികമാർക്കും പിടിതരാത്ത, ചിലപ്പോൾ പേര് പോലുമില്ലാത്ത നിരവധി ഹാസ്യ കഥാപാത്രങ്ങളായി മലയാളികൾക്ക് ചിരപരിചിതനാണ് NL ബാലകൃഷ്ണനെങ്കിലും അദ്ദേഹത്തിന്റെ പേര് പോലും പലർക്കും അറിയില്ല. സോഷ്യൽ മീഡിയ സജീവമല്ലാതിരുന്ന ഒരു കാലത്ത് ജീവിച്ചതുകൊണ്ടാകാം മറ്റു പലരെയും പോലെ അദ്ദേഹവും ആഘോഷിക്കപ്പെടാതെ പോയത്. നമ്മളിൽ പലരും അദ്ദേഹത്തെ കൂടുതൽ അറിഞ്ഞത് വർഷങ്ങൾക്ക് മുൻപ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ആ ഫോട്ടോയ്ക്ക് പിന്നിൽ എന്ന തലക്കെട്ടോടുകൂടി പ്രസിദ്ധീകരിച്ചു വന്ന പങ്ക്തിയിലൂടെയാണ്. മലയാള സിനിമാ സാഹിത്യത്തിൽ പ്രധാനപ്പെട്ട ഒരിടമുണ്ട് NL ബാലകൃഷ്ണന്. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കൈവ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 1969 പുറത്തിറങ്ങിയ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത കള്ളിച്ചെല്ലമ്മയിലൂടെയാണ് ഫോട്ടോഗ്രാഫറായി NL Balakrishnan cinema രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് അങ്ങോട്ട് മലയാളത്തിലെ പ്രധാനപ്പെട്ട മിക്ക എഴുത്തുകാരുടെയും സംവിധായകരുടെയും സിനിമകളിൽ അദ്ദേഹം സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി ജോലി ചെയ്തു. ക്യാമറയും ഫോട്ടോഗ്രാഫ്സും ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ സർവ്വസാധാരണമായ ഈ കാലത്ത് അത്തരം ഫോട്ടോകളിൽ നിന്നും ഇന്നത്തെ സിനിമാ നിശ്ചല ഛായാഗ്രഹണത്തിൽ നിന്നുമൊക്കെ NL ബാലകൃഷ്ണന്റെ ചിത്രങ്ങളെ മാറ്റി നിർത്തുന്നത് ആ ഓരോ ചിത്രത്തിലുമുള്ള വ്യക്തികളുടെ പ്രഭാവലയം കൊണ്ട് മാത്രമല്ല, അദ്ദേഹം എഴുതിയില്ലെങ്കിലും അവയ്ക്ക് പറയാനുള്ള ആയിരം ആയിരം കഥകൾ കൊണ്ടുകൂടിയാണ്. സിനിമയും സിനിമാക്കാരുമൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു സ്വകാര്യത, അല്ലെങ്കിൽ ഇന്നത്തെ പോലെ എല്ലാവർക്കും എല്ലായിടത്തും എത്തിപ്പെടാൻ പറ്റാതിരുന്നതിനാൽ, സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്നതിനാൽ ഒക്കെ തന്നെ ആഴ്ചപ്പതിപ്പുകളിലും പത്രങ്ങളിലുമായി വന്നിരുന്ന ഇത്തരം ചിത്രങ്ങൾക്കും എഴുത്തുകൾക്കും മധുരം അല്പം കൂടുതലായിരുന്നു. കൗതുകം എന്നൊരു വികാരം നഷ്ടപ്പെടുന്നത് പോലും ഈ എല്ലാത്തിന്റെയും അധിക ലഭ്യത കൊണ്ടുകൂടിയാവാം. പണ്ട് ജീപ്പിന് പുറകിലൂടെ പറക്കുന്ന സിനിമാ നോട്ടീസുകളുടെ പിന്നാലെ പാഞ്ഞ കുട്ടിയെ നമുക്കിന്ന് കാണാനാവാത്തത് സിനിമാ ഷൂട്ടും സിനിമാ അഭിനേതാക്കളെയും അവനെ നേരിട്ട് കാണാൻ സാധിക്കുന്നു എന്നതുകൊണ്ടുകൂടിയാണ്. ഷൂട്ടിങ്ങിന്റെയും അഭിനേതാക്കളുടെയും ചിത്രങ്ങൾ അവന്റെ കയ്യിലുള്ള മൊബൈലിൽ അവന് നേരിട്ട് പകർത്താനാകുന്നത് കൊണ്ടാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് സിനിമാ തിയേറ്ററും അവന്റെ തലയ്ക്ക് പുറകിലൂടെ വരുന്ന നേർത്ത വെളിച്ചവും എത്രമാത്രം കൗതുകം ബാക്കി നിർത്തുന്നുണ്ട് എന്നറിയില്ല. ആ വെളിച്ചവും അത് കൺമുന്നിൽ സൃഷ്ടിച്ച മായിക കാഴ്ചകളും ഭ്രമാത്മകതയോടെ നോക്കിയിരുന്ന ഒരു കാലത്താണ് NL Balakrishnan still ഫോട്ടോഗ്രാഫറായി സിനിമയിലെ കണ്ടതും കാണാതെ പോയതുമായ ഓരോ നിമിഷങ്ങളും പകർത്തിവെച്ചത്. മലയാള സിനിമയും സാഹിത്യവും തമ്മിൽ നേരിയ അതിർവരമ്പ് മാത്രമുണ്ടായിരുന്ന ഒരു കാലത്താണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു എന്നത് അദ്ദേഹത്തിന് കിട്ടിയൊരു ഭാഗ്യം കൂടിയാകാം. എങ്കിലും വെറുതെ ചിത്രങ്ങൾ പകർത്തുന്നതിന് പകരം ചിത്രം പകർത്താനായി അദ്ദേഹം തീരുമാനിച്ച സന്ദർഭങ്ങളും പിന്നീട് അദ്ദേഹം അതേക്കുറിച്ച് എഴുതിയപ്പോൾ ആ സന്ദർഭത്തിന് മുൻപും പിൻപും അദ്ദേഹം കണ്ടെത്തിയ ചില കാര്യകാരണങ്ങളും അറിയുമ്പോഴാണ് NL Balakrishnan എങ്ങനെയാണ് നല്ലൊരു സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ആവുന്നത് എന്ന് മനസ്സിലാവുന്നത്. അരവിന്ദനും അടൂരും ജോൺ എബ്രഹാമും പത്മരാജനും ഭരതനുമൊപ്പം പ്രവർത്തിച്ചിരുന്ന NL Balakrishnan മലയാള സിനിമയുടെ എത്രയോ വകഭേദങ്ങൾ കണ്ടറിഞ്ഞ ആളാണ്.
95-ൽ ഭദ്രന്റെ സ്ഫടികത്തിലാണ് അവസാനമായി NL Balakrishnan ഫോട്ടോഗ്രാഫറായി വർക്ക് ചെയ്യുന്നത്. പോക്കുവെയിൽ, കാഞ്ചനസീത, കൊടിയേറ്റം, എലിപ്പത്തായം, വാസ്തുഹാര, ആദാമിന്റെ വാരിയല്ല്, പഞ്ചവടിപ്പാലം, പെരുവഴി അമ്പലം, നവംബറിന്റെ നഷ്ടം, ഒരിടത്തൊരു ഫയൽവാൻ, വടക്ക് നോക്കി യന്ത്രം, അങ്ങനെ നീളുന്നു NL ബാലകൃഷ്ണന്റെ സിനിമാ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ജീവിതം. 2013 പുറത്തിറങ്ങിയ ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസിലാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ചത്. അരവിന്ദനോടൊപ്പം മാത്രം 11ഓളം ചിത്രങ്ങളിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ഫ്ലാഷ് ഉപയോഗിക്കാത്ത, എപ്പോഴും 35mm ക്യാമറയിൽ ചിത്രങ്ങൾ പകർത്തിയ NL ബാലകൃഷ്ണനെ സഹപ്രവർത്തകർ ഏറെ സ്നേഹത്തോടെ ബാലണ്ണൻ എന്നാണ് വിളിച്ചിരുന്നത്. 1968 മുതൽ 11 വർഷക്കാലം കേരള കൗമുദിയിലെ ഫോട്ടോ ജേർണലിസ്റ്റായിരുന്നു NL Balakrishnan. Forum for better spirit എന്നൊരു സംഘടന രൂപീകരിച്ച NL Balakrishnan കേരളത്തിലെ നല്ല മദ്യപാനികൾക്കും നല്ല മദ്യത്തിനും വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളാണ്. അവസാന നാളുകളിൽ ഏറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഷുഗറും കൊളസ്ട്രോളും ഹൈപ്പർ ടെൻഷനും ഹൃദ്രോഗവും അദ്ദേഹത്തെ വല്ലാതെ വലച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ക്യാൻസറിന് ചികിത്സയിലിരിക്കെയാണ് 2014 അദ്ദേഹം നമ്മോട് വിട പറയുന്നത്. 1942 തിരുവനന്തപുരം ജില്ലയിലെ പൗഡിക്കോണത്താണ് നാരായണന്റെയും ലക്ഷ്മിയുടെയും ഏക മകനായി NL Balakrishnan ജനിക്കുന്നത്. 1965 അന്നത്തെ the Maharaja school of arts, ഇന്നത്തെ ഫൈൻ ആർട്സ് കോളേജിൽ നിന്ന് ഡ്രോയിങ് ആൻഡ് പെയിന്റിംഗ് ഡിപ്ലോമ എടുത്ത NL Balakrishnan തിരുവനന്തപുരത്ത് തന്നെയുള്ള മെട്രോ സ്റ്റുഡിയോയിലും ശിവൻ സ്റ്റുഡിയോയിലും രൂപലേഖ, കലാലയ തുടങ്ങിയിടങ്ങളിൽ നിന്നും ഫോട്ടോഗ്രഫി പഠിച്ചു. പിന്നീട് ഏറെക്കാലം ബോയ്സ് ഓൺ കേരള എന്ന അനാഥാലയത്തിൽ ഫാദർ ബ്രഹാൻസയുടെ കീഴിൽ കുട്ടികളെ ഫോട്ടോഗ്രഫിയും ചിത്രകലയും പഠിപ്പിച്ചു. പിന്നീടാണ് കേരള കൗമുദി ദിനപത്രത്തിലേക്ക് സ്റ്റാഫ് ഫോട്ടോഗ്രാഫറായി NL Balakrishnan എത്തുന്നത്. രൂപലേഖ സ്റ്റുഡിയോയിലെ K Neelakanta പിള്ളയാണ് സിനിമാ നിർമ്മാതാവായ ശോഭന പരമേശ്വരൻ നായരെ NL ബാലകൃഷ്ണന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അങ്ങനെയാണ് പിൽക്കാലത്ത് ശോഭന പരമേശ്വരൻ നായർ കള്ളിച്ചെല്ലമ്മ നിർമ്മിക്കുമ്പോൾ അവിടേക്ക് സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി NL Balakrishnan വരുന്നത്. അടൂരിന്റെ ചിത്രലേഖ ഫിലിം സൊസൈറ്റിയിൽ അംഗമായിരുന്ന NL ബാലകൃഷ്ണനെ അടൂരിലെ ചിത്രങ്ങളിലേക്ക് സ്റ്റിൽ എടുക്കാനായി വിളിക്കുന്നതോടെ മലയാളത്തിലെ പ്രധാനപ്പെട്ട ഛായാഗ്രഹകനായി മാറുകയായിരുന്നു NLB. അദ്ദേഹത്തിന്റെ ഓരോ ചിത്രങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഒരു ചിത്രകാരൻ കൂടി ആയതുകൊണ്ട് തന്നെ ഓരോ ഫോട്ടോഗ്രാഫിലും കണ്ടന്റിനപ്പുറം അദ്ദേഹം സൃഷ്ടിച്ച കളറും ടോണും കോമ്പോസിഷനും എടുത്തു പറയേണ്ടതാണ്. സ്വപ്നാടനത്തിലെയും തകരയിലെയും നിശ്ചല ചിത്രങ്ങൾ ഏറെ പ്രശംസ പിടിച്ചു പറ്റിയവയാണ്. മാറി വന്ന മലയാള സിനിമയുടെ മുഖങ്ങൾ അടുത്തുനിന്ന് അറിയാനും പകർത്താനും NLBക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സിനിമാറ്റോഗ്രാഫറും സംവിധായകനുമായ വേണു പേരിട്ടിരിക്കുന്ന ഫോറം ഫോർ ബെറ്റർ സ്പിരിറ്റിലൂടെ ആരെയും കൂസാതെ മദ്യപാനം തനിക്ക് തന്ന അനേകം നല്ല സുഹൃത്തുക്കളെ NL Balakrishnan ഓർമ്മിക്കുന്നുണ്ട്. പഠിക്കാൻ മോശമായിരുന്ന ചക്ക ബാലകൃഷ്ണൻ എന്ന് കൂട്ടുകാർ വിളിച്ചിരുന്ന NL Balakrishnan അന്ന് SSLC തോറ്റ് നിറകണ്ണുകളോടെ നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ കണക്ക് അധ്യാപകനായിരുന്ന പിൽക്കാലത്ത് ഗാന്ധി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായ M Sukumaran നായരാണ് കയ്യിലേക്ക് ഒരു കേരള കൗമുദി പത്രം നീട്ടി, നീ വിഷമിക്കേണ്ടടാ, ഇതിൽ വിവരങ്ങളെല്ലാം ഉണ്ട്, പോയി ഫൈൻ ആർട്സ് കോളേജിൽ ചേരൂ എന്ന് പറഞ്ഞ് NLBയെ ആദ്യമായി മറ്റൊരു മേഖലയിലേക്ക് വഴിതിരിച്ചു വിടുന്നത്. ഫാൻസി ഡ്രസ്സിന് വേണ്ടി തന്റെ മുഖത്ത് ആദ്യമായി ചായം തേച്ച സുകുമാരൻ സാറിനെ ഏറെ സ്നേഹത്തോടെ തന്നെയാണ് NLB അവസാനം വരെയും ഓർത്തിരുന്നത്. 1964 അച്ഛന്റെ പണം കൊണ്ട് അന്നത്തെ 400 രൂപയ്ക്ക് വാങ്ങിയ യാഷിക ഡി ആണ് NL ബാലകൃഷ്ണന്റെ ആദ്യത്തെ ക്യാമറ. ഫൈൻ ആർട്സിലെ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് ബസ് കാത്തു നിൽക്കുമായിരുന്ന NL ബാലകൃഷ്ണനെ ഒരുപക്ഷെ ഫോട്ടോഗ്രാഫി ഇങ്ങോട്ടേക്ക് തേടി വരികയായിരുന്നു. ഫോർട്ട് കൊച്ചിക്കാരനായ തോമസ് ജോസഫിന്റെ സ്റ്റുഡിയോയിൽ തികച്ചും അവിചാരിതമായാണ് NL Balakrishnan എത്തുന്നത്. ഏറെ നേരം ബസ് കാത്തു നിൽക്കുന്ന ചെറുപ്പക്കാരനെ ഇവിടെ കയറിയിരിക്കാമെന്ന് പറഞ്ഞ് തോമസ് ജോസഫ് ക്ഷണിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് ഡാർക്ക് റൂമും ഫോട്ടോഗ്രാഫിയുടെ പ്രോസസ്സുകളുമൊക്കെ ആദ്യമായി NL Balakrishnan പഠിക്കുന്നത്. ഫോറിൻ ഫോട്ടോഗ്രാഫി മാഗസിനുകളൊക്കെ ആദ്യമായി NL Balakrishnan കാണുന്നതും പരിചിതമാകുന്നതും അവിടെ വെച്ചാണ്. കള്ളിച്ചെല്ലമ്മയിൽ ഫോട്ടോസ് എടുക്കാനായി കൂടെ കൂട്ടാമോ എന്ന് ചോദിക്കാൻ KN പിള്ളയുടെ രൂപലേഖ സ്റ്റുഡിയോയിലെ കോണിപ്പടികൾ കയറുമ്പോൾ NL Balakrishnan അത് തന്റെ മറ്റൊരു ജീവിതത്തിന്റെ വിജയ തുടക്കമായിരുന്നു എന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. അധികം ആർക്കും അറിയാത്ത, ആരും കണ്ടിട്ടില്ലാത്ത വാചാലനായ അരവിന്ദേട്ടനെയും വാക്മാൻ വെച്ച് ചിത്രത്തിലെ പാട്ടുകൾ കേൾപ്പിക്കുമായിരുന്ന ഭരതനെയും അടുത്തറിയാൻ NL ബാലകൃഷ്ണന് സാധിച്ചു. അടൂരിന്റെയും അരവിന്ദന്റെയും പത്മരാജന്റെയും ഭരതന്റെയും എല്ലാം ഫിലിം സെറ്റുകളിൽ വന്നു പോയിരുന്ന സാഹിത്യകാരന്മാരെ കുറിച്ച് NL Balakrishnan സ്നേഹത്തോടെ പറയുന്നുണ്ട്. പത്മരാജന്റെ ഒരിടത്തൊരു ഫയൽവാൻ എന്ന ചിത്രത്തിന്റെ കുമരകം സെറ്റിൽ വെച്ച് OV വിജയനെയും സക്കറിയയും ആദ്യമായി കണ്ടത് അദ്ദേഹം ഓർക്കുന്നു. മനോരമയുടെ MK വർഗീസുമൊത്ത് മിച്ചഭൂമി സമരത്തിന്റെ ഭാഗമായി AKG തിരുവനന്തപുരത്ത് പ്രക്ഷോഭം നടത്തിയപ്പോൾ 71-ൽ AKGക്കൊപ്പം നടന്ന് ചിത്രങ്ങൾ പകർത്തിയത് തന്റെ പത്രജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി NL Balakrishnan ഓർക്കുന്നുണ്ട്. സംവിധായകന്റെ കൊറിയോഗ്രാഫിയിൽ, സിനിമാറ്റോഗ്രാഫറിന്റെ ലൈറ്റിംഗിൽ ചിത്രങ്ങൾ പകർത്തുന്നതിലുപരി തന്റേതായ ചില കണ്ടെത്തലുകൾ, ചില നിമിഷങ്ങൾ പകർത്തുമായിരുന്ന NL ബാലകൃഷ്ണന്റെ ശൈലി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. സെറ്റിലെ എല്ലാ ആർട്ടിസ്റ്റുകളുടെയും തരംതിരിവില്ലാതെ നല്ല നിമിഷങ്ങൾ പകർത്താൻ NL Balakrishnan പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു.
അവസാന നാളുകൾ വരെയും തന്റെ തിരുവനന്തപുരം ഭാഷയിലോ ഈണത്തിലോ തന്റെ വേഷത്തിലോ കാതിലെ കടുക്കനിലോ മാറ്റങ്ങൾ വരുത്താത്ത പച്ചയായ NL Balakrishnan താൻ പകർത്തുന്ന ചിത്രങ്ങൾ പോലെ തന്നെ റിയലായ ഒരു മനുഷ്യനായിരുന്നു. 4-ാം വയസ്സിൽ അച്ഛൻ ചുണ്ടിൽ നുണഞ്ഞുകൊടുത്തതാണ് NL ബാലകൃഷ്ണന് മദ്യം. വീട്ടിലെ വരാന്തയിൽ അച്ഛന്റെ സൗഹൃദ കൂട്ടവും വർത്തമാനങ്ങളും ഏറെക്കാലം ആസ്വദിച്ചിരുന്നു NL Balakrishnan. മദ്യത്തോടുള്ള പ്രണയം തുടങ്ങുന്നതും അങ്ങനെയാണ്. മദ്യം NL ബാലകൃഷ്ണന് ആസക്തിയല്ല, മറിച്ച് അച്ഛനും അച്ഛന്റെ സൗഹൃദ കൂട്ടങ്ങളും ഓർമ്മകളും ഒക്കെയാകാം. അച്ഛന് കൊടുത്ത വാക്ക് പാലിച്ചുകൊണ്ട് മരിച്ചു കിടന്ന അച്ഛന്റെ ചുണ്ടിലേക്ക് ഗംഗാജലത്തിൽ മിക്സ് ചെയ്ത റം ഒഴിച്ചു കൊടുത്ത NL ബാലകൃഷ്ണനെ ഒരുപാട് പേർ അന്ന് വിമർശിച്ചിരുന്നു. പരസ്പരം ഏറെ സ്നേഹിച്ചിരുന്ന അച്ഛനും മകനുമായിരുന്നു NL ബാലകൃഷ്ണനും അച്ഛൻ നാരായണനും. നിത്യചൈതന്യയതിയുടെ അടുത്തു നിന്നും മദ്യത്തിനുള്ള കാശ് വാങ്ങാൻ പോയ NL ബാലകൃഷ്ണനെ കുറിച്ച് VK Sreeraman പറയുന്നത് ഇങ്ങനെയാണ്: എന്തോ ആധ്യാത്മിക ഉപദേശം തേടാൻ പോവുകയാണ് ബാലൻ അന്ന് എന്നാണ് കരുതിയെങ്കിലും പക്ഷെ മദ്യം വാങ്ങാനുള്ള കാശ് വാങ്ങാൻ പോയത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അവിടെ NL Balakrishnan ലഭിച്ച സ്നേഹവും അങ്ങനെയായിരുന്നു. ജീവിതത്തിൽ നഷ്ടബോധങ്ങളോ നിരാശയോ കുറ്റബോധമോ ഒന്നുമില്ലാത്ത ജീവിതം ഏറെ ആഘോഷിച്ച NL ബാലകൃഷ്ണന് പക്ഷെ തന്റെ ജീവിതത്തിലൊരു ദുഃഖമുണ്ട്. മകനാണത്. താൻ തന്റെ അച്ഛനെ സ്നേഹിച്ചതിന്റെ കോടിയിൽ ഒരംശം തന്നെ തന്റെ മകൻ സ്നേഹിക്കുന്നില്ല എന്ന് NLB വിഷമിച്ചിരുന്നു. അസ്വാരസ്യങ്ങൾ നിറഞ്ഞതായിരുന്നു NL ബാലകൃഷ്ണന്റെ കുടുംബജീവിതം. 50 വർഷത്തെ ഡയറി കുറിപ്പുകളും അനേകം അനേകം മദ്യക്കുപ്പികളും പുസ്തകങ്ങളും ബാക്കിയാകുന്നു. അവസാന നാളുകൾ വരെയും കത്തുകൾ എഴുതുമായിരുന്നു NL Balakrishnan. John Paul അതിനെക്കുറിച്ച് പറയുന്നത് മോഹിപ്പിക്കുന്ന അക്ഷര വടിവൊത്ത കത്തുകൾ എന്നാണ്. 72-ാമത്തെ വയസ്സിൽ ക്യാൻസറിനെ അതിജീവിച്ച് സ്വയമേ നടക്കാനാവാത്ത അവസ്ഥയിലും തന്റെ പെയിന്റിംഗ് കരിയർ തുടങ്ങാനുള്ള പ്ലാനുകളിലായിരുന്നു NL Balakrishnan. നിരാശയില്ല എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും പറയുമ്പോഴും എവിടെയോ ചില വേദനകൾ, നഷ്ടബോധങ്ങൾ ഒളിപ്പിക്കുന്നില്ലേ ആ മഹാമനുഷ്യൻ എന്ന് തോന്നിപ്പോകുന്നു. മഹാരാജ സ്റ്റുഡിയോയിലെ രാജനുമൊത്ത് കല്യാണ വീഡിയോകൾ പകർത്താൻ പോകുമ്പോൾ തന്റെ ശരീരം മറഞ്ഞ് കല്യാണം കാണികൾക്ക് കാണാനാവാതെ പോവരുത് എന്നുള്ളതിനാൽ നിലത്ത് കിടന്ന് NL Balakrishnan ചിത്രങ്ങൾ പകർത്തിയിട്ടുണ്ട്. ഏറെ ഔചിത്യവും സ്നേഹവും സൂക്ഷിക്കുമ്പോൾ തന്നെ അതിവൈകാരികനായ മുൻകോപിയായ NL ബാലകൃഷ്ണനെയും സുഹൃത്തുക്കൾ ഓർക്കുന്നുണ്ട്. കേരള കൗമുദിയിലെ ജോലിക്കിടെ വില കൂടിയ ക്യാമറ തല്ലി തകർത്തതുൾപ്പെടെ ചില സംഭവങ്ങൾ NL ബാലകൃഷ്ണന് പലപ്പോഴും ദോഷം ചെയ്തിട്ടുണ്ട് എന്ന് കൂട്ടുകാർ ഓർക്കുന്നു. ഏറെ ആഗ്രഹങ്ങൾ ബാക്കി വെച്ച് ചില നിരാശകൾ ഉള്ളിൽ ഒളിപ്പിച്ച് മടങ്ങിയാലും മലയാളികൾ മറക്കില്ല മൊട്ടത്തലയും കുടവയറുമായി കുലുങ്ങിച്ചിരിക്കുന്ന NL ബാലകൃഷ്ണനെ. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveni Unni from RK's.